നമസ്കാരം. യൂഷ്വലി പല പല സൈറ്റുകളിൽ പല പല വീടുകളിൽ പണി നടക്കുന്ന സ്ഥലത്തല്ലേ നിങ്ങൾ എന്നെ കാണാറ്. ഇന്നിപ്പോ ഞാനുള്ളത് ഞങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിന്റെ മുന്നിലാണ്. ഇപ്പൊ ദാ ഈ ബാക്കിൽ നമ്മൾ എല്ലാ തരത്തിലുള്ള Porotherm ബ്രിക്കുകളും ഉപയോഗിച്ചും ഇവിടെ ചുമരുകൾ കെട്ടി വെച്ചിരിക്കുകയാണ് നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കട്ട പണിയണ ഒരു വീട് കാണണം, HP കട്ട ഉപയോഗിച്ച് പണിയണ കാണണമെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പോകണം, VP കട്ട ഉപയോഗിച്ച് കാണണമെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലത്ത് പോകണം, HP വെച്ച് കാണണമെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലത്ത് പോകണം. ഇനിയിപ്പോ അങ്ങനെ ഒരു പ്രശ്നമില്ല. എല്ലാ തരത്തിലുള്ള കട്ടകളും പണിത് അതിന്റെ മുകളിൽ പ്ലംബിംഗ് വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെ ഒക്കെ വർക്കുകളും ലിൻഡൽ എങ്ങനെയാണ് ചെയ്യുന്നത് എല്ലാ തരത്തിലുള്ള ചുമരിന്റെ വർക്കുകളും കട്ട ഉപയോഗിച്ചിട്ടുള്ളത് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പൊ ഇതൊരു കട്ടിങ് മെഷീനാണ്. ഇപ്പൊ ഒരു കട്ടിങ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പൊ ദാ അവിടെ ഒരു HP brick ഇങ്ങനെ മുറിച്ചു വെച്ചിട്ടുള്ളത് കാണാം. ഇതാ കണ്ടില്ലേ, നമുക്കിപ്പോ ഇത് 6 8 8 16 ഇതിന്റെ അളവ് വരിക. ശരിക്കും ഇത് 16 ഇഞ്ച് നീളത്തിലാണ്. അപ്പൊ ഇപ്പൊ ഒരു ഡിസൈൻ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി ഹാഫ് ബ്രിക്കിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മുറിച്ചു വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. ദാ ഇപ്പൊ ഇത് നമ്മളുടെ FB brick ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വാളാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ ദാ ലിൻഡൽ കൺസീൽഡ് ആയിട്ട് എങ്ങനെയാ ചെയ്യണേന്നുള്ളതും ഒക്കെ നമ്മളിവിടെ ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കോൺക്രീറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല, അതിന്റെ വർക്ക് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ FB ബ്രിക്കിന്റെ ഒരു ഡെമോ വാൾ വരുന്നത്. FB എന്ന് പറയുമ്പോൾ സ്മൂത്ത് ഫിനിഷിംഗ് ആയിട്ടുള്ളത്, ഇങ്ങനെ ഗ്രൂവ്സ് ഒന്നുമില്ല, ഇങ്ങനെ മിനുസായിട്ടുള്ള ഫിനിഷിംഗിൽ വരുന്ന ബ്രിക്കിനെയാണ് ഈ FB brick എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ജോയിനിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതും സാധാരണ സിമന്റ് അല്ലാട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ബിൽഡ് ആൻഡ് പ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ജിയോ പോളിമർ വെച്ചിട്ടുള്ള അതിന്റെ ഇൻഗ്രീഡിയന്റ് ആയിട്ട് ജിയോ പോളിമർ വരുന്ന ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പൊ അതിൽ സിമെന്റീഷ്യസ് അല്ല അത് വരുന്നത്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇങ്ങനെ പണിയുമ്പോ സിമന്റ് വെച്ച് ചെയ്യുമ്പോ ഇതിലൊരു വൈറ്റ് കളറ് ഒരു പാട് പോലെ കാണാറുണ്ട് നമ്മൾ. അത് എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ക്ലീനിങ് സമയത്ത് അത് ക്ലീൻ ചെയ്താൽ പോവും, സാധാ സോപ്പിട്ട് കഴുകിയാൽ പോവും അത്. പക്ഷെ ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു എക്സ്ട്രാ ക്ലീനിങ്ങിന്റെ ആവശ്യമില്ല. കാരണം ഇതിൽ സിമെന്റ് മിക്സ് ഇല്ലാത്തത് കാരണം കൊണ്ട് തന്നെ അതിൽ ആ ഒരു വെള്ള പൗഡർ പോലെ വെള്ള ഒരു ഒലിച്ച പോലെ വെള്ള കളറിൽ അത് വരില്ല. അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഇതുപോലെ എക്സ്പോസ്ഡ് സൈറ്റിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് ഈ ബിൽഡ് ആൻഡ് പ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ വരുന്ന മെറ്റീരിയൽ. ഇതാ ഈ വാളും FB brick ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാട്ടോ. പക്ഷെ അതിന്റെ ജോയിൻ മോട്ടർ ഉപയോഗിച്ചിട്ടുള്ളത് ബിൽഡ് ആൻഡ് പ്ലാസ്റ്റ് അല്ല. ഇത് സെപ്പറേറ്റ് നമുക്ക് വാട്ടർ ക്യൂറിംഗ് ഒന്നും ഇല്ലാത്ത ബോണ്ടുകൾ വരുന്നില്ലേ നമ്മുടെ AAC blocks പൊട്ടിക്കുന്നത്, അങ്ങനത്തെ പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ നോക്കുകയാണെങ്കിൽ ഒരു 3 mm തിക്നെസ്സിലാണ് ഇതിന്റെ ആ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ ഇത്ര തിക്നെസ് കുറഞ്ഞിട്ട് ചെയ്താലും ഇതും തമ്മിലുള്ള ബോണ്ടിങ്ങിന്റെ സ്ട്രെങ്തോ മൊത്തം ചുമരത്തിന്റെ സ്ട്രെങ്തോ ഒരു വിട്ടുവീഴ്ചയില്ല കേട്ടോ. മാക്സിമം സ്ട്രെങ്ത്തിൽ തന്നെ നിങ്ങളുടെ ചുമരുകൾ ഈ ബോണ്ട് ഉപയോഗിച്ചാൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ എക്സ്പോസ്ഡ് ചുമര് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഭംഗിയിൽ ചിലപ്പോൾ ഫിനിഷ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇത് വളരെ തിക്നെസ് കുറവല്ലേ. ഇൻ ബിറ്റ്വീനിൽ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ലെവൽ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത ഇത് ചെയ്യുമ്പോൾ കുറവാണ്. അപ്പൊ ബോണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ചുമരുകൾ എന്ന് പറഞ്ഞാൽ അത് തേക്കുന്നതാണെങ്കിലാണ് അതിന്റെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതാ VP brick exposed സൈറ്റുകൾ കോമൺലി കുറച്ച് കുറവാണ്. പക്ഷെ ഇതാ ഇപ്പൊ നമ്മളിപ്പോ ഇഷ്ടംപോലെ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ഡെമോയും ചെയ്ത് വെച്ചിട്ടുണ്ട്. VP എന്ന് പറയുമ്പോൾ വെർട്ടിക്കലി ആണ് അതിന്റെ പെർഫറേഷൻസ് വരുന്നത്. പുറമേന്ന് നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും. ഇതാണ് അതിന്റെ പെർഫറേഷൻസ് കണ്ടില്ലേ. ഇതിപ്പോ 6 ഇഞ്ച് ബ്രിക്കാട്ടോ.
അതിന്റെ ഇടയിൽ ഇതുപോലെ വലിയ ഹോൾസ്, ഇങ്ങനെ വെർട്ടിക്കൽ ഹോളുകളാണ്. അതാണ് ഇതിന്റെ സ്ട്രെങ്ത് കൂടാനുള്ള കാരണവും അത് തന്നെയാണ്. അതൊരു പില്ലർ ടെക്നോളജി പോലെയാണ്. അതിലേക്ക് വെയിറ്റ് വരുന്നത് മുകളിൽ നിന്നല്ലേ. അപ്പം മാക്സിമം സ്ട്രെങ്ത് നമ്മളുടെ VP 8 ഇഞ്ചിന്റെ ബ്രിക്കിന് 10 ന്യൂട്ടന് മുകളിലൊക്കെയാണ് കംപ്രസീവ് സ്ട്രെങ്ത് നമ്മൾ എപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് കിട്ടാറുള്ളത്. അപ്പൊ അത്രയും ഉറപ്പ് കൂടിയ VP ബ്രിക്കിന്റെയും ഒരു ഡെമോ നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിപ്പോ നമ്മളുടെ ഷോപ്പിൽ ഇങ്ങനെ ഒരു ഡെമോ ചെയ്ത് വരികയാണ്. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ പൈപ്പൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ അത് കട്ട് ചെയ്തിട്ടില്ല, ഇവിടെ മാർക്ക് ചെയ്തിട്ടില്ലേ. ഇതിപ്പോ നമ്മള് ശരിക്കും ഒരു വാള് നമ്മളുടെ വീടിന് എങ്ങനെയാണോ ചുമര് ഇതുമ്പോ നമ്മള് എന്താ പറയാ ലൈറ്റ് ഒക്കെ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ വാൾസിൽ വരുന്ന ഫിറ്റിങ്ങുകളൊക്കെ നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷം. അപ്പൊ ദാ ഇവിടെ മാർക്ക് ചെയ്ത് ഇതിന്റെ ഉള്ളിൽ കൂടെ പൈപ്പ് പോയിട്ടുണ്ട്. ദാ ഈ HP brick വെച്ചിട്ടുള്ള വാളില് അവിടെ ഒരു ഹോൾസ് കണ്ടില്ലേ, അത് നമ്മളുടെ VP brick കിടത്തിയിട്ടിട്ടുള്ളതാണ്. Porotherm ബ്രിക്കിന്റെ ഒരു പ്രത്യേകതയാണ് നമുക്ക് എങ്ങനത്തെ രീതിയിൽ വേണമെങ്കിൽ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എഞ്ചിനീയറുടെയോ ആർക്കിടെക്റ്റിന്റെയോ ഐഡിയ അനുസരിച്ചിട്ട് ഇത് ഏത് രീതിയിലും ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കുന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അതൊരു ഭംഗിയുടെ ഭാഗമായി, പിന്നെ അതൊരു എയർ ഹോളിന്റെ ഒരു പർപ്പസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ bricks പല രീതിയിൽ. ഇപ്പൊ ഈ സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു ഡിസൈൻ പോലെ ചെയ്തു വരുന്നതാണ്. ഇതിപ്പോ HP half ബ്രിക്കുകളാണ് ഈ ഉപയോഗിച്ചിട്ടുള്ളത്. അതിങ്ങനെ സൈഡിലേക്ക് ചെരിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ ചെയ്തു വരുന്നത്. ഇതിങ്ങനെ ചെരിക്കാതെ നേരെ തന്നെ വെക്കും, അപ്പോഴും ഒരു ജാളി വെച്ചൊരു എഫക്ട് തന്നെ വരും. പിന്നെ ഇപ്പൊ ഇവിടെ നമ്മൾ VP brick ഇങ്ങനെ കിടത്തിയിട്ടുള്ളതാണ്. അതാണെങ്കിലും ഇത് ശരിക്കും ഫുള്ള് വാള് വരുമ്പോ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പൊ ഇതിപ്പോ നമ്മളുടെ ഷോപ്പിൽ ഇങ്ങനെ ഒരു ഡെമോ ചെയ്ത് വരികയാണ്. അപ്പൊ ഏത് ഡിസൈനിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള താല്പര്യം അനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കാൻ നമ്മളുടെ ബ്രിക്ക് ഉപയോഗിച്ച് സാധിക്കും എന്നുള്ളതാണ്. ദാ ഇപ്പൊ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് HP brick കുത്തി നിർത്തിയിട്ട് മുകൾ വശം വരെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ വീടുകളിലേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ പില്ലറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്രിക്ക് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് ഈ ഒരു പോലെ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ അതിന്റെയും ഒരു ഡെമോ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദാ പിന്നെ ഇവിടുത്തെ ഈ കോർണേഴ്സ്, Porotherm brick ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് HP brick ഉപയോഗിക്കുമ്പോൾ കോർണേഴ്സ് എങ്ങനെ ചെയ്യുമെന്ന് കോമൺ ആയിട്ട് ചോദിക്കാറുണ്ട്. അത് കാരണം എന്ന് വെച്ചാൽ അതിന്റെ സൈഡിലാണല്ലോ ഹോൾസ് വരിക, ഹൊറിസോണ്ടൽ ആണല്ലോ അതിന്റെ ഹോൾസ്. ഇപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സെന്റർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഫിനിഷ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അത് 2-3 രീതിയിൽ ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോ ഇവിടെ ഈ ഒരു സ്റ്റൈലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ എൻഡിലും നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അറ്റത്ത് നമ്മൾ HP brick വെച്ചിട്ടാണ് ചെയ്യണേന്നുണ്ടെങ്കിലും ഏറ്റവും അറ്റത്ത് VP brick ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് ഇതുപോലെ ക്ലോസ് ആയിരിക്കും. VP ബ്രിക്കിന് മുകളിൽ നിന്നാണല്ലോ ഹോള്, അപ്പൊ ഈ സൈഡ് ഇങ്ങനെ ക്ലോസ് ആയിരിക്കും. അപ്പൊ അങ്ങനെയും ചെയ്യാറുണ്ട്, ഇതുപോലെ കട്ട് ചെയ്തിട്ടും ചെയ്യാറുണ്ട്. പിന്നെ വേറൊരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കണ ഒരു രീതിയുണ്ട്. അത് നമ്മളിവിടെ പണിത് വരണേ ഉള്ളൂ, ആ അറ്റത്ത് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളെല്ലാം നമുക്ക് ഈ ഷോപ്പിൽ വന്നാൽ, ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ കാണാട്ടോ. ഇപ്പൊ പുതിയതായിട്ട് പണിതിട്ടുള്ള ഈ ചുമരുകൾക്ക് പുറമെ നമുക്ക് ഓൾറെഡി ഞങ്ങളിവിടെ ഒരു ചുമര് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് പ്ലംബിങ്ങിന്റെ വർക്കും വയറിങ്ങിന്റെ വർക്കും എല്ലാം നമ്മൾ ഓൾറെഡി ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോഡ് ഫിക്സിംഗ് മെത്തേഡ്സ്, പല വെയിറ്റുകൾ എങ്ങനെ ഇതിൽ ഫിക്സ് ചെയ്യാം, നമുക്കൊരു സിംഗിൾ ബോൾട്ടിൽ 100 കിലോയ്ക്ക് അധികം വരെ തൂക്കിയിടാവുന്ന രീതിയിൽ നമ്മളുടെ അത്രയും കപ്പാസിറ്റി ഉണ്ട് നമ്മളുടെ ബ്രിക്കിന്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓൾറെഡി നമുക്കിവിടെ ഉള്ള ഡെമോകളാണ്, നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഒരു വീട് പണിയുമ്പോൾ ആദ്യത്തെ വരി എങ്ങനെ കിട്ടുന്നു എന്ന് മുതൽ നമുക്ക് അതിന്റെ ഫിറ്റിങ്സ് എങ്ങനെയാണ്, സ്ക്രൂവിങ് എങ്ങനെയാണ്, പൈപ്പ് എല്ലാം ചുമരിൽ വരുന്ന എല്ലാ രീതിയിലുള്ള വർക്കുകളും നിങ്ങൾക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഷോപ്പിൽ ഇപ്പൊ പുതിയ റെനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിലേക്ക് വരാം. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന റൂട്ടിൽ തലൂര് ബൈപ്പാസിന് തൊട്ടടുത്ത് റോഡിന് ഇടതുഭാഗത്തായിട്ടാണ് ഞങ്ങളുടെ സ്ഥാപനം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാനിവിടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.